പുലർച്ചെ 5:50-ഓടെ വളരെ നാടകീയമായാണ് mm മണിയെ പോലീസ് അറസ്റ്റ് ചെയ്തത്. കേരളത്തിലെ മുതിർന്ന CPIM നേതാവായതുകൊണ്ട് തന്നെ കർശനമായ മുൻകരുതലുകൾ സ്വീകരിച്ചുകൊണ്ടായിരുന്നു പോലീസിന്റെ നീക്കം. അറസ്റ്റ് ചെയ്ത് 4 മണിക്കൂറിനുള്ളിൽ തന്നെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി മണിയെ റിമാൻഡ് ചെയ്തു. ഡിസംബർ 4 വരെയാണ് നെടുങ്കണ്ടം ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി മണിയെ റിമാൻഡ് ചെയ്തത്. അറസ്റ്റ് രാഷ്ട്രീയ പ്രേരിതമാണെന്നും ഇതിനെ രാഷ്ട്രീയപരമായും നിയമപരമായും നേരിടുമെന്നും CPIM ജില്ലാ സെക്രട്ടറി KK Jayendran പറഞ്ഞു.
ജനാധിപത്യ സംവിധാനത്തെ പല്ലിളിച്ച് കാണിക്കുന്ന സമീപനമാണ് സ്വന്തം പാർട്ടിയുടെ ഗ്രൂപ്പ് വഴക്ക് തീർക്കുന്നതിനു വേണ്ടി, അതിൽ മേൽക്കൈ നേടാൻ കഴിയുമോ എന്ന് ശ്രമിക്കുന്നതിന് വേണ്ടി ഒരു രാഷ്ട്രീയ പ്രവർത്തകനെ ഈ രൂപത്തിൽ അറസ്റ്റ് ചെയ്ത് അപമാനിക്കുന്ന സമീപനം സ്വീകരിച്ചിരിക്കുന്നത്. അതിനെ ഞങ്ങൾ രാഷ്ട്രീയമായും നിയമപരമായും നേരിടും.
മണിയുടെ അറസ്റ്റിനെ തുടർന്ന് CPIM ജില്ലയൊട്ടാകെ പ്രതിഷേധ പ്രകടനങ്ങൾ നടത്തി. നാളെ ജില്ലയിൽ ഹർത്താൽ ആചരിക്കാനും തീരുമാനിച്ചു. രാവിലെ 6 മുതൽ വൈകിട്ട് 6 മണി വരെയാണ് ഹർത്താൽ. അറസ്റ്റിനെ തുടർന്ന് ജില്ലയിലുണ്ടാകുന്ന ഏത് സാഹചര്യത്തെയും നേരിടാൻ പോലീസ് കനത്ത സുരക്ഷാ സംവിധാനങ്ങളാണ് ഏർപ്പെടുത്തിയത്. 5000-ത്തിലേറെ പോലീസുകാരെയാണ് ജില്ലയിലൊട്ടാകെ വിന്യസിച്ചത്. എന്നാൽ സംഘർഷ സാധ്യതകൾ മുന്നിൽ കണ്ട് കരുതലുകൾ എടുത്തെങ്കിലും അക്രമ സംഭവങ്ങളൊന്നും തന്നെ ജില്ലയിൽ നിന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. Indiavision, Idukki.